ഉൽപ്പത്തി എന്ന വാക്കിൻ്റെ അർത്ഥം തുടക്കം എന്നാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ സൃഷ്ടിയുടെ തുടക്കം, മനുഷ്യൻ്റെ തുടക്കം, മനുഷ്യരുടെ പാപത്തിൻ്റെ തുടക്കം, വീണ്ടെടുപ്പിൻ്റെ തുടക്കം, മതഭക്തി, ആത്മീയത എന്നിവയുടെ തുടക്കം, ബാബിലോണിൻ്റെ തുടക്കം, യെറുശലേമിൻ്റെ തുടക്കം, യഥാർത്ഥവും വ്യാജവുമായ മതഭക്തിയുടെ തുടക്കം എന്നിവയെല്ലാം ഈ പുസ്തകത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ദൈവവചനം ആരംഭിക്കുന്നത് ആദിയിൽ ദൈവം എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഒന്നാം അധ്യായത്തിൽ സൃഷ്ടിയെ സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ കാണുന്നു. രണ്ട് വാക്കുകൾ സൃഷ്ടിയെ സംബന്ധിച്ച് ഇവിടെ കാണുന്നുണ്ട്. ഒന്ന്, സൃഷ്ടിച്ചത് എന്നും രണ്ട്, ഉണ്ടാക്കിയത് എന്നും. ഈ രണ്ട് വാക്കുകൾ തമ്മിൽ ആക്ഷരികമായ വ്യത്യാസമില്ല എങ്കിലും പ്രായോഗികമായ വ്യത്യാസമുണ്ട്. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ ദൈവം ഭൂമിയെ സൃഷ്ടിച്ചു എന്ന് കാണുന്നു. ഒന്നാം അധ്യായം ഏഴാം വാക്യത്തിൽ പറയുന്നത് അവിടുന്ന് ആകാശവിധാനങ്ങളെ ഉണ്ടാക്കി എന്നാണ്. ഒന്നാം അധ്യായം 27-ാം വാക്യത്തിൽ പറയുന്നു അവിടുന്ന് മനുഷ്യനെ സൃഷ്ടിച്ചു. ഒന്നാം അധ്യായം 25-ാം വാക്യത്തിൽ പറയുന്നു എന്നാൽ അവിടുന്ന് ഭൂമിയിലെ എല്ലാ ഇനം മൃഗങ്ങളെയും ജന്തുക്കളെയും ഉണ്ടാക്കി എന്ന്. ഉണ്ടാക്കുക എന്നത് ചില വസ്തുക്കൾ ഉപയോഗിച്ച് പുതിയത് രൂപപ്പെടുത്തുന്നതിനെയാണ്. എന്നാൽ സൃഷ്ടി എന്ന് പറയുന്നത് നിലവിലില്ലാത്ത ഒന്നിനെ പുതുതായി രൂപപ്പെടുത്തുന്നതിനെയുമാണ്. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ ദൈവം താൻ അരുളി ചെയ്ത വചനത്താൽ ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ദൈവം സൃഷ്ടിച്ചപ്പോൾ അത് പരിപൂർണമായ സൃഷ്ടിയായി. എബ്രായലേഖനം 11-ാം അധ്യായം 3-ാം വാക്യത്തിൽ നാം വായിക്കുന്നു, ലോകം ദൈവത്തിൻ്റെ വചനത്താൽ നിർമ്മിക്കപ്പെട്ടു എന്ന് നാം വിശ്വാസത്താൽ അറിയുന്നു. ദൈവം സൃഷ്ടിച്ചതൊന്നും അപൂർണമല്ല. എന്നാൽ ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം രണ്ടാം വാക്യത്തിൽ ഭൂമി രൂപരഹിതവും ശൂന്യവും അന്ധകാരം നിറഞ്ഞതുമായിരുന്നു. അതെങ്ങനെ സംഭവിക്കും? പരിപൂർണമായി സൃഷ്ടിച്ച ഭൂമി അപൂർണമായി തീരുന്നത് എങ്ങനെ? ഒരുപക്ഷെ ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഒന്നാം വാക്യത്തിനും ഒന്നാം അധ്യായം രണ്ടാം വാക്യത്തിനുമിടയിൽ എന്തോ സംഭവിച്ചതാകാം കാരണം. കളങ്കിതവും അന്ധകാരം നിറഞ്ഞതും ശൂന്യവുമായ ഭൂമിയുടെ പുനർനിർമ്മാണത്തെ സംബന്ധിച്ചാണ് ഒന്നാം അധ്യായത്തിൽ നാം വായിക്കുന്നത്. ഈ അധ്യായത്തിൻ്റെ അവസാനത്തിലെത്തുമ്പോൾ ഭൂമി വീണ്ടും മനോഹരമായി തീർന്നിരിക്കുന്നത് കാണാം.
ദൈവം ഭൂമിയെ നോക്കി ഇങ്ങനെ പറയുന്നു, ഇത് വളരെ നല്ലത്. നശിച്ചുപോയ മനുഷ്യവർഗത്തെ പുനർനിർമ്മിക്കുന്ന പ്രവൃത്തിയാണ് ദൈവം ചെയ്തത്. ദൈവം ആദാമിനെ കുറ്റമറ്റവനായിട്ടാണ് സൃഷ്ടിച്ചത്. എന്നാൽ പിശാച് മനുഷ്യനെ നശിപ്പിച്ചു. അതിനാൽ ദൈവത്തിന് മനുഷ്യനെ പുനർനിർമ്മിക്കേണ്ടി വരുന്നു. ദിനംതോറും ദൈവം തൻ്റെ വചനം പ്രസ്താവിക്കുന്നുണ്ട്. ആദ്യ ദിവസം അവിടുന്ന് ചിലത് അരുൾ ചെയ്തു, രണ്ടാം ദിവസം മറ്റു ചിലത് അരുൾ ചെയ്തു. അങ്ങനെ ദൈവം എല്ലാ ദിവസവും സംസാരിച്ചു. നാൾതോറും നമ്മോട് അരുളി ചെയ്യുന്ന ജീവനുള്ള ദൈവത്തെയാണ് ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്.